ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പത്ത് പൈസ ചിലവില്ലാണ്ട് തന്നെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി ഹെയർ ഡൈ ആണ് കേട്ടോ ഇന്ന് കാണിക്കുന്നത്. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. അലർജി പ്രോബ്ലംസ് ഉള്ളവർക്കൊക്കെ ധൈര്യമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. അവർക്ക് ഈ ഹെയർ ഡൈ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ യാതൊരുവിധ അലർജിയുടെ പ്രോബ്ലവും ഉണ്ടാകില്ല. അതുപോലെ തന്നെ ചെറിയ കുട്ടികൾക്കൊക്കെ ഇപ്പോൾ നര കാണുന്നുണ്ട്, അപ്പോൾ അവർക്കൊക്കെ ധൈര്യമായിട്ട് നമുക്കിത് യൂസ് ചെയ്യാം. ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ യാതൊരു സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല കേട്ടോ. യാതൊരുവിധ സൈഡ് എഫക്റ്റും ഉണ്ടാവില്ല എന്ന് മാത്രമല്ല, നമ്മുടെ തലമുടി നന്നായിട്ട് കറുക്കുകയും ചെയ്യും. അതുപോലെ താരൻ, തലചൊറിച്ചിൽ ഇതുപോലുള്ള പ്രോബ്ലംസൊക്കെ ഉണ്ടെങ്കിലും നമുക്കതൊക്കെ മാറിക്കിട്ടും കേട്ടോ. അത്രയും നല്ല ഹെയർ ഡൈ ആണ്. ഈ ഹെയർ ഡൈ ഒരിക്കലെങ്കിലും യൂസ് ചെയ്തിട്ടുള്ളവർക്കറിയാം ഇത് നമ്മുടെ നരയ്ക്കൊക്കെ എത്രത്തോളം എഫക്റ്റീവ് ആണെന്നുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്നിത് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഒരു തവണ ഒന്ന് യൂസ് ചെയ്ത് നോക്കുമ്പോൾ തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റും കേട്ടോ. അതുമാത്രമല്ല നല്ല സ്മൂത്തായിട്ടുള്ളൊരു ഹെയർ ഡൈ ആണ്. അത് നമുക്ക് കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്യുമ്പോഴും നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് നമ്മുടെ മുടിയൊക്കെ. അപ്പോൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു തവണ ഇതൊന്ന് ഉണ്ടാക്കി വെച്ചാൽ തന്നെ നമുക്കിത് ഒരാഴ്ചത്തേക്കൊക്കെ നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും. നമ്മൾ കുളിക്കുന്നതിനൊക്കെ ഒരു അരമണിക്കൂർ മുന്നേ എടുത്ത് പുറത്ത് വെച്ചതിന് ശേഷം അതിൻ്റെ ആ തണുപ്പൊക്കെ ഒന്ന് പോയതിന് ശേഷം നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു മണിക്കൂറൊക്കെ മുടിയിൽ വെച്ചിരിക്കുന്നത് കൊണ്ട് ഇത് യാതൊരു പ്രോബ്ലവും ഉണ്ടാവില്ല. സൈനസിൻ്റെ പ്രോബ്ലം ഉള്ളവർക്കും അല്ലെങ്കിൽ ജലദോഷം, നീർക്കെട്ട് ഇതൊക്കെ വരുമെന്ന് പേടിയുള്ളവർക്കും ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. കാരണം ഇതിൽ നമ്മൾ വേറെ കെമിക്കൽസ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മളെ വീട്ടിലുള്ള ഒരു രണ്ട് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ നമ്മളിതിൽ ആഡ് ചെയ്യുന്നുള്ളൂ. ഇത് ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ കൈയുടെയൊക്കെ ആ ഒരു കളർ തന്നെ നിങ്ങൾക്ക് ഞാനത് ലൈവായിട്ട് കാണിച്ചു തരാം. അത് നമ്മൾ തുടച്ച് കളഞ്ഞാൽ പോലും ഒരു മിനിമം ഒരു ഒരു സെക്കൻഡൊക്കെ നമ്മുടെ കയ്യിൽ ഇതിരിക്കുന്നുള്ളൂ. എന്നിട്ടത് തുടച്ച് കളഞ്ഞിട്ട് പോലും അത് പോകുന്നില്ല. അപ്പോൾ ഇത് ഞാനിതിവിടെ എൻ്റെ കയ്യിൽ പറ്റിയത് ഇതുപോലൊരു തുണിയിലൊന്ന് തുടച്ച് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നല്ലപോലെ തന്നെ ഞാനിതൊന്ന് തുടച്ച് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. വെറും ഒരു സെക്കൻഡ് മാത്രമാണ് കേട്ടോ ഞാനത് ആ ഡൈ എൻ്റെ കയ്യിലെടുത്തിട്ടുണ്ടായിരുന്നത്. ഇത് നോക്കി, ജസ്റ്റ് ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ ആ ഒരു കളർ ഡിഫറൻസ് വന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അത് ക്യാമറയിൽ എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടെന്ന് എനിക്കറിയില്ല കേട്ടോ. ജസ്റ്റ് ഈ ഒരു സെക്കൻഡ് കൊണ്ട് തന്നെ ഈ കൈക്ക് ഈ ഒരു ഡിഫറൻസ്, കളർ ഡിഫറൻസ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളിത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ അതൊക്കെ നമ്മുടെ സൗകര്യാർത്ഥം നമ്മളിത് തലയിൽ അപ്ലൈ ചെയ്ത് വെച്ചേക്കുമ്പോൾ നമുക്ക് എന്തായാലും റിസൾട്ട് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇത് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ ഡൈ ആണ്. കാരണം ഇത് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഒരു പ്രോബ്ലംസും വരില്ല.
അപ്പോൾ എന്തായാലും എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു ഹെയർ ഡൈ ആണ് കേട്ടോ. ചിലർ ചോദിക്കും എന്തിനാ ഇത്രയും വലിച്ചു നീട്ടിയൊക്കെ പറയുന്നതെന്ന്. പക്ഷേ ഇത് അത്രയും എഫക്റ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അതെന്തായാലും നിങ്ങളോടത് പറഞ്ഞേ പറ്റൂ, അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ അടിപൊളി ഹെയർ ഡൈ തയ്യാറാക്കിയിട്ടുള്ളത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ നിങ്ങൾ പുതിയതായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുവാനും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളതെന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്ന ഫസ്റ്റ് ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ചെമ്പരത്തി പൂവാണ് കേട്ടോ. അത് ഞാൻ ഇന്നലെ എടുത്ത് വെച്ചതാണ്, അതുകൊണ്ടാണ് ചെറുതായിട്ടൊന്ന് വാടിയിരിക്കുന്നത്. നിങ്ങൾ എടുക്കുമ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ എടുക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഞെട്ടെല്ലാം ദാ ഇതുപോലെ എടുത്ത് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മിക്സിയുടെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന ചെമ്പരത്തി പൂവ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാനിവിടെ ഒരു ഏഴെട്ട് ചെമ്പരത്തിയുടെ ഇല എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ലപോലെ ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുകൂടി നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്കൊരു ഒരു സ്പൂൺ അളവിൽ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരുപാട് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ചെമ്പരത്തിയും അതിൻ്റെ ഇലയും ഒക്കെ ഇതേ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു കളർ കണ്ടോ, നല്ല ബ്ലാക്ക് കളറായിട്ട് ഇപ്പോൾ തന്നെ നമുക്കത് കിട്ടിയിട്ടുണ്ട്. നല്ല സ്മൂത്തായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ നല്ല ഫൈനായിട്ട് തന്നെ അരച്ചെടുക്കുക. അപ്പോൾ ഇനി ഇതിവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇതുപോലെ ഒരു പഴയ പാത്രം എടുക്കാം. ഇതിലേക്ക് ഞാനിവിടെ ഒരു ഒന്നര ഗ്ലാസ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോകുന്നത് ദേ ശംഖുപുഷ്പമാണ് കേട്ടോ. നമ്മുടെ മുടിക്ക് നല്ല അടിപൊളി ബ്ലാക്ക് കളർ തരാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് കേട്ടോ ശംഖുപുഷ്പം. അപ്പോൾ ശംഖുപുഷ്പം എന്തായാലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. ഇനി ഇതിലേക്ക് ഞാനിവിടെ കുറച്ച് ചെമ്പരത്തിപ്പൂ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ശംഖുപുഷ്പം വെച്ചിട്ടുള്ള നമ്മുടെ ഹെയർ ഡൈ ട്രൈ ചെയ്തിട്ടുള്ളവർക്കറിയാം അത്രയും നല്ല റിസൾട്ട് നമുക്ക് തരുന്ന ഒന്നാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് സ്റ്റൗവിലേക്ക് വെച്ചിട്ട് ഫ്ലെയിം ഓണാക്കി കൊടുക്കാം. അപ്പോൾ ഇനി ഇത് തിളച്ച് വരുന്ന ആ ഒരു ടൈമിൽ നമ്മളിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ചേർക്കും കേട്ടോ. അപ്പോൾ ഇതിവിടെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. ആ വെള്ളത്തിൻ്റെ ഒരു കളറുണ്ടോ?
അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു രണ്ട് തണ്ട് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദേ ഇവിടെ നമ്മുടെ ശംഖുപുഷ്പം ചെമ്പരത്തിയും കറിവേപ്പിലയൊക്കെ നല്ലപോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മളൊരു ഒന്നര ഗ്ലാസ് അളവിലാണ് വെള്ളം ഇതിൽ വെച്ചിട്ടുണ്ടായിരുന്നത്. അതൊരു മുക്കാൽ ഗ്ലാസ് അളവിൽ ആയി കിട്ടണം കേട്ടോ. അതായത് നമ്മൾ പകുതി അളവിലായി കിട്ടണം. അപ്പോൾ ആ വെള്ളത്തിൻ്റെ ഒരു കളർ ഞാൻ കാണിച്ചു തരാം കേട്ടോ. കണ്ടോ? അപ്പോൾ ഇവിടെ വെള്ളം എല്ലാം ഒരു പകുതി അളവിലായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഞാൻ ഇവിടെ ഇതുപോലൊരു ഇരുമ്പിൻ്റെ ചട്ടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇരുമ്പിൻ്റെ ചട്ടി ഉണ്ടെങ്കിൽ അത് തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതാണ് നമുക്ക് കൂടുതൽ റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് ഇതിലേക്ക് ഒന്ന് അരിച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ചൂട് പോകാനായിട്ട് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്കിത് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം ഇത് സ്റ്റൗവിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ നേരത്തെ അരി അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ചെമ്പരത്തി പൂവും ആ ഇലയും ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇനി ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിവിടെ നല്ലപോലെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വരട്ടെ. അപ്പോൾ ഇത് ഇവിടെ ഇതുപോലെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇത് പോരാ കേട്ടോ, കുറച്ചുകൂടി ഒന്ന് കുറുകി വരണം. അപ്പോൾ ഇതിവിടെ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നന്നായിട്ട് തന്നെ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ.
ഇനി നമുക്കിതൊന്ന് തണുക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഇതേ നമ്മുടെ ഡൈ ഇവിടെ നല്ലപോലെ തണുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ തണുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിവിടെ ഇന്ന് യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ഇത് ഞാനിതൊന്ന് അടച്ച് വെച്ചേക്കും. നാളെയാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ഇന്ന് ഉണ്ടാക്കിയിട്ട് നാളെ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത്രയും നേരം ഇത് ഈ ചട്ടിയിൽ തന്നെ വെച്ചേക്കും. അപ്പോൾ അത് കുറച്ചുകൂടി ഒന്ന് ഡാർക്കായി ആ ഇരുമ്പിൻ്റെ ഒരു സത്തൊക്കെ ഒന്ന് ഇറങ്ങി കിട്ടും കേട്ടോ. അതെല്ലാം നമുക്കിത് ഇന്ന് തന്നെ യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിത് രാവിലെയൊക്കെ ഉണ്ടാക്കിയിട്ട് വൈകിട്ട് നമ്മൾ കുളിക്കുന്നതിനൊക്കെ മുന്നേ നമുക്കിത് അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് അടച്ച് വെച്ചേക്കാണ്. ഇനി ഇത് നാളെ നമുക്കിത് എടുത്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നലെ തയ്യാറാക്കി വെച്ച് നമ്മുടെ ഡൈ എന്തായിട്ടുണ്ടെന്ന് നോക്കാം. ഇതേ കണ്ടില്ലേ, നല്ല ബ്ലാക്ക് കളറായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു സ്മൂത്ത് കൺസിസ്റ്റൻസിയാണ് കേട്ടോ ഇത്. അതുകൊണ്ട് തന്നെ നമുക്കിത് അപ്ലൈ ചെയ്യാനും വളരെ ഈസിയാണ്. കാരണം നമ്മളിത് മുടിയിൽ അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ഇത് മുടിയിലേക്ക് അങ്ങ് അബ്സോർവ് ആവും. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഡൈ ആണ് കേട്ടോ. നമുക്ക് ആ കയ്യിലെടുക്കുമ്പോൾ തന്നെ നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റും. അത് നമ്മൾ കുളിക്കുന്നതിന് മുന്നേ ഒരു ഒരു മണിക്കൂർ മുന്നേയൊക്കെ നമ്മളതൊന്ന് തലയിലൊന്ന് അപ്ലൈ ചെയ്ത് വെച്ചേക്കാം. അത് കഴിഞ്ഞ് ഇത് നമ്മൾ ഒരു ഷാമ്പുവും ഒരു താളിയും ഒന്നും യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. കാരണം ഇതത്രയും നിങ്ങൾക്കറിയാമല്ലോ ഇതിലെന്താണ് നമ്മൾ ആഡ് ചെയ്തേക്കുന്നതെന്നത്. അത് നമ്മൾ സാധാരണ താളിയൊക്കെ നമ്മൾ ഈ ചെമ്പരത്തി പൂവൊക്കെ വെച്ചിട്ട് നമ്മൾ താളിയൊക്കെ യൂസ് ചെയ്യാറുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കിത് നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ മതി. അത് മാത്രമല്ല നമുക്ക് ഡെയിലി യൂസ് ചെയ്യാം, യാതൊരു പ്രോബ്ലം ഇല്ല കേട്ടോ. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. Thank you.